തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 സീറ്റുകളിൽ രണ്ടെണ്ണം BJPക്കും 18 എണ്ണം LDFനും എന്ന് ധാരണയുണ്ടാക്കിയിട്ടുണ്ടെന്നും കരുവന്നൂരിൽ മുഖ്യമന്ത്രി എത്തിയത് തന്നെ ഈ ഡീൽ ഉറപ്പിക്കാനാണെന്നും ഈ അന്തർധാര പൊളിച്ച് UDF 20 സീറ്റിലും ജയം നേടുമെന്നും തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
ഞാൻ പറഞ്ഞല്ലേ ഈ അന്തർധാരയുണ്ട്, ഞാനല്ലേ ആദ്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശ ഏറ്റെടുത്തു. അന്തർധാര വളരെ ശക്തമാണ്. 18 LDFും രണ്ടിടത്ത് BJP. അതാണ് അടുത്ത അന്തർധാരയുടെ ഫോർമുല. തിരുവനന്തപുരം തൃശ്ശൂരും BJPക്ക്, ബാക്കി 18 സീറ്റിൽ LDF. ഈ ധാരണ ഞങ്ങൾ പൊളിക്കും, ഒരു സംശയവും ഉണ്ടല്ലോ. തൃശ്ശൂരും തിരുവനന്തപുരം BJPക്ക്, 18 LDFന്. അതാണ് അന്തർധാരയുടെ ഫോർമുല.
മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞ EP കൂട്ടുകെട്ടൊക്കെ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണ്. ഒരു ഉന്നത നേതാവിനൊക്കെ വേറൊരു ഉന്നത നേതാവ്.
എല്ലാ കാര്യവും പിണറായി അറിഞ്ഞിട്ടേ പാർട്ടിയിൽ നടക്കൂ. കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൃശ്ശൂർ CPM ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണ്. അത് അവിടെ പലയിടത്തും കാണാം. CPMന്റെ പല പ്രമുഖ വ്യക്തികളുടെയും അഭാവം തൃശ്ശൂർ നിഴലിച്ച് കാണുന്നുണ്ട്. അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പക്ഷെ ആ ഡീല് കോൺഗ്രസ് പൊളിക്കും.
പൊളിക്കും, 101% പൊളിച്ചിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് 20 20 ജയിക്കുമെന്ന് പറയാൻ കാരണം.
ആ ഡീലിന്റെ അടിസ്ഥാനം എന്തായിരിക്കും? എന്തിനു വേണ്ടിയായിരിക്കും?
കോൺഗ്രസിനെ നശിപ്പിക്കുക, അത് തന്നെ.
അതിനപ്പുറത്തേക്ക്
അതിനപ്പുറത്തേക്ക് സ്വന്തം സേഫ്റ്റി.
ഈ വടകര
പണ്ട് പറയും നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞ പോലെ സ്വന്തം കേസിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും, കോൺഗ്രസിനെ ശരിയാക്കാനും പറ്റും.
Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.